നീന്തലിൽ വേമ്പനാട്ട് കായലിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടുള്ള സജി ആശാന്റെയും 180-ൽ പരം ശിഷ്യന്മാരുടെയും ചൂളക്കടവിൽ നിന്നും വൈക്കം ബീച്ചിലേക്കുള്ള പ്രകടനം ശ്രദ്ധേയമായി. എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് പരിശീലനത്തിന് ശേഷം വേമ്പനാട്ട് കായൽ നീന്തി കീഴടക്കിയത്. അരൂർ MLA Daleema flag off ചെയ്ത നീന്തൽ വൈക്കം ബീച്ചിലെത്തിയത് റെക്കോർഡ് വേഗത്തിലായിരുന്നു. 6 വയസ്സുള്ള മുഹമ്മദ് ഫൈസാർ മുതൽ 70 പിന്നിട്ട സ്റ്റാൻലി വരെ വേമ്പനാട്ട് കായൽ അനായാസമാണ് നീന്തിക്കയറിയത്. 7:30-യോടെ ആരംഭിച്ച നീന്തൽ 10 മണിയോടെ വൈക്കം ബീച്ചിലെത്തി. വാദ്യമേളങ്ങളുടെയും കയ്യടിയുടെയും അകമ്പടിയോടുകൂടിയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ഇവരെ വരവേറ്റത്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടായിരുന്നു നീന്തൽ സംഘടിപ്പിച്ചത്. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് നീന്തൽ പരിശീലകനായ സജീവ് വാളശ്ശേരി പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ 17 വർഷമായിട്ട് ആലുവ പെരിയാറിൽ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളോ മുതിർന്നവരോ മുങ്ങി മരിക്കാതിരിക്കാൻ. ഒരു ദിവസം അവിടെ 1000 പേർക്ക് നീന്തൽ പഠിക്കാനുള്ള എല്ലാ സുരക്ഷാ ഒരുക്കങ്ങളോടെയാണ് കാത്തിരിക്കുന്നത്. നവംബർ 1 തുടങ്ങി മെയ് 31 വരെയാണ് അവിടെ ക്ലാസ്. ഏതൊരാൾക്കും വെറും 16 ദിവസം കൊണ്ട് സൗജന്യമായിട്ട് വന്ന് നീന്തൽ പഠിച്ചിട്ട് പോകാം, രാവിലെ 5:30-ക്ക് വരികയാണെങ്കിൽ. ഇപ്പം ഞങ്ങളത് ഇത് പൊതുജനത്തെ അറിയിക്കാൻ, അതായത് ഈ ലോകത്തെ മുഴുവൻ അറിയിക്കാൻ ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് തിരഞ്ഞെടുത്തത്. വേമ്പനാട്ടുകായൽ 184 പേര്, 10 വയസ്സിൽ താഴെ 34 പേരാണ് നീന്തി കടന്നത്. 49 പേര് സ്ത്രീകളും ചെറിയ പെൺകുട്ടികളും അടക്കമാണ് 184 പേര് ഞങ്ങളിപ്പോൾ നീന്തി കടന്നത്. അതിനകത്ത് 6 വയസ്സുകാരുണ്ട്, 7 വയസ്സുകാരുണ്ട്, 8 വയസ്സുകാരുണ്ട്. അങ്ങനെ വിവിധ പ്രായത്തിലുള്ളവരൊക്കെയാണ് നീന്തി കടന്നത്. ഇവിടെ ഞങ്ങൾ നീന്തി കയറിയത് വൈക്കം ബീച്ചിലാണ് നീന്തി കയറിയത്. എന്നാൽ ഞങ്ങൾ പുറപ്പെട്ടത് ചേർത്തലയിൽ തവണക്കടവിൻ്റെ അടുത്തുള്ള അമ്പലക്കടവിൽ നിന്ന്, ചൂളക്കടവിൽ നിന്നാണ് നീന്തി ഞങ്ങൾ കയറി വന്നത്. ഇങ്ങോട്ട് കയറി പിള്ളേരൊക്കെ എല്ലാം വളരെ ആവേശത്തിലാണ്.
ഞങ്ങൾ ഒരു 3.5 മാസത്തെ പരിശീലനമായിരുന്നു ഈ വേമ്പനാട്ട് കായൽ നീന്താൻ വേണ്ടിയിട്ട്.
പിന്നെ ഞങ്ങൾക്ക് ആർക്കും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒത്തിരി സന്തോഷത്തോടെയും അതിലുപരി അഭിമാനത്തോടെയുമാണ് ഇവിടെ നിൽക്കുന്നത്.
കാരണം അത്ര നല്ല പരിശീലനവും പിന്നെ സാറിന്റെ ആയാലും സീനിയേഴ്സിന്റെ ആയാലും അത്ര നല്ല, എന്താ പറയുക, സേഫ്റ്റി ഒക്കെ അത്ര വലുതായതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം ചരിത്രമുറങ്ങുന്ന ഈ വൈക്കത്തപ്പന്റെ മണ്ണിൽ ചരിത്രം തിരിച്ചു കുറിച്ചിരിക്കുകയാണ് ഈ ചുണക്കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ.
പിന്നെ ഇപ്പോഴായാലും നല്ല എൻജോയ് ആയിട്ടാണ് ഞങ്ങൾ വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്തത്. ഇനി ഒന്നുകൂടെ പോകാൻ പറ്റിയ അത്ര സന്തോഷം.
സിനിമാ നടനായ ഗോവിന്ദ്, കൗൺസിലർമാരായ അംബിക സുദർശൻ, റെജിമോൾ, പി ഡി ഉണ്ണി, പി ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.